പത്തനംതിട്ട നെടുമ്പ്രം ഗ്രാമപഞ്ചായത്തിലെ കുടുംബശ്രീ ഫണ്ട് തട്ടിപ്പിൽ സി ഡി എസ് ചെയർപേഴ്സൺ ഉൾപ്പെടെ രണ്ടുപേർ അറസ്റ്റിൽ. C D S chairperson Suja, accountant Sheena എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തത്. അറുപത്തൊൻപത് ലക്ഷം രൂപയുടെ കുടുംബശ്രീ ഫണ്ട് തട്ടിയെടുത്ത കേസിലാണ് നടപടി.
രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഇരുപത്തിമൂന്ന് വരെയുള്ള ഓഡിറ്റിലാണ് അറുപത്തിയൊൻപത് ലക്ഷം രൂപയുടെ തട്ടിപ്പ് കണ്ടെത്തിയത്. സി പി ഐ എം ഭരിക്കുന്ന നെടുമ്പ്രം ഗ്രാമപഞ്ചായത്തിൽ മുഖ്യമന്ത്രിയുടെ വായ്പാ ധനസഹായ പദ്ധതിയിൽ നിന്നുവരെ സി ഡി എസ് ചെയർപേഴ്സൺ സുജയുടെ നേതൃത്വത്തിലുള്ള സംഘം പണം തട്ടിയെന്നാണ് കണ്ടെത്തൽ.
കുടുംബശ്രീ മിഷനുമായിട്ട് ബന്ധപ്പെട്ട അറുപത്തിയൊമ്പത് ലക്ഷത്തിൽ പരം രൂപയുടെ അഴിമതി ഏഹ്, പരാതിയെ തുടർന്ന് എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്തിട്ടുള്ളതാണ്. ആ കേസുമായിട്ട് ബന്ധപ്പെട്ട് രണ്ടുപേരെ, ഒന്നാം പ്രതിയെയും മൂന്നാം പ്രതിയെയും ഇന്നലെ വൈകിട്ട് ഏഹ്, അഞ്ച് നാൽപ്പത്തഞ്ച് മണിക്ക് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഒന്നാം പ്രതി സി ഡി എസിന്റെ ചെയർപേഴ്സണായിരുന്ന സുജയാണ്, അമ്പത് വയസ്സുള്ള ഒരു സ്ത്രീയാണ്. അതുപോലെ മൂന്നാം പ്രതി ഷീനാമോൾ. ഷീനാമോൾ ആ കുടുംബശ്രീയുടെ ഈ സി ഡി എസിന്റെ അക്കൗണ്ടൻ്റ് ആയിരുന്നു.
സി ഡി എസ് ചെയർപേഴ്സൺ സുജയെ കൂടാതെ കുടുംബശ്രീ അക്കൗണ്ടന്റ് ഷീനയ്ക്കും തട്ടിപ്പിൽ പങ്കുണ്ടെന്ന് ബോധ്യപ്പെട്ടു. ഇരുവരുടെയും മുൻകൂർ ജാമ്യഹർജി ഹൈക്കോടതി തള്ളിയ സാഹചര്യത്തിലാണ് പോലീസ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. രണ്ടാം പ്രതി കുടുംബശ്രീ സെക്രട്ടറി ബിൻസിയുടെ പങ്ക് അന്വേഷിച്ചു വരികയാണെന്ന് ഡിവൈഎസ്പി അറിയിച്ചു. ഷീന ചുമതലയിലുണ്ടായിരുന്ന മുൻ വർഷങ്ങളിലും തട്ടിപ്പ് നടന്നിട്ടുണ്ടോ എന്നും പരിശോധിക്കുന്നുണ്ട്. Twenty four പത്തനംതിട്ട.